ജനപക്ഷ ജനദ്രോഹ നടപടികൾ തിരുത്തുക എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കേരള എൻജിഒ യൂണിയൻ നയിക്കുന്ന മേഖലാ മാർച്ച് കടന്നു വരുന്നു.
കേരള എൻജിഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും പുനലൂരിൽ സംഘടിപ്പിച്ചു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എ ബി എ മെഡിസെപ്പ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ പുനലൂരിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പുനലൂർ സിവിൽ സ്റ്റേഷന് മുൻപിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്യു എം അലക്സ് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് ഇന്ന് പുനലൂർ ഉൾപ്പെടെ അൻപത്തി ഒന്ന് കേന്ദ്രങ്ങളിലാണ് ജീവനക്കാരുടെ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. എൻ ജി ഒ യൂണിയന്റെ ഒരു ലക്ഷത്തി അറുപതിനായിരം അംഗത്വം, ആ ഒരു ലക്ഷത്തി അറുപതിനായിരം അംഗത്വങ്ങളിൽ അംഗത്വത്തിൽ എഴുപത് ശതമാനത്തോളം ജീവനക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രക്ഷോഭം നടത്തുന്നതിനാണ് സംഘടന തീരുമാനിച്ചത്.
എൻ ജി ഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി മിനിമോൾ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് ബിജു സ്വാഗതം പറഞ്ഞു.
കേരളത്തിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, P F R D A നിയമം പിൻവലിക്കുക, നിശ്ചയിക്കപ്പെട്ട നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ എല്ലാ ജീവനക്കാർക്കും നടപ്പിലാക്കുക, അതുപോലെ തന്നെ സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, എച്ച് ബി എ മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കുവാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരം നടക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വിനോദ് രാജ്കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം അജേഷ് കുമാർ, പുനലൂർ area president Arun G, Pathanapuram area president Binul എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. N G O Punalur union area secretary Ashwin V Kumar നന്ദി പറഞ്ഞു.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.